അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ഹിറാ ഗുഹയിലെ ആ അത്ഭുത നിമിഷത്തെക്കുറിച്ചാണ്. ഇഖ്റാ എന്ന കൽപ്പനയും അതിനെ തുടർന്ന് ദാറുൽ അർഖമിൽ വെച്ച് നടന്ന മൂന്ന് വർഷത്തെ അതീവ രഹസ്യമായ പ്രബോധനവും നമ്മൾ ചർച്ച ചെയ്തു. വിരലിലെണ്ണാവുന്ന കുറച്ചുപേർ മാത്രമടങ്ങുന്ന ഈമാൻ കൊണ്ട് ഹൃദയം നിറച്ച ഒരു ചെറിയ സംഘം. എന്നാൽ ആ രഹസ്യങ്ങളുടെ കാലം അവസാനിക്കാൻ പോവുകയാണ്. സത്യം ഇനി അടച്ചിട്ട മുറികളിൽ ഒതുങ്ങി നിൽക്കാൻ പാടില്ല. അത് മക്കയിലെ തെരുവുകളിലൂടെ നടന്നു നീങ്ങണം. ലോകം മുഴുവൻ അത് കേൾക്കണം. അള്ളാഹുവിന്റെ കൽപ്പന ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്നു. ഫസ്ദഅ ബിമാ തുഅ്മർ വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ. നിന്നോട് കൽപ്പിക്കുന്നതെന്തോ അത് നീ പരസ്യമായി പ്രഖ്യാപിക്കുക, മുശ്രിക്കുകളെ അവഗണിച്ചേക്കുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ തുടക്കമാണ്. സ്നേഹവും വെറുപ്പും തമ്മിലുള്ള പോരാട്ടം, സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം. അൽ അമീൻ എന്ന് സ്നേഹത്തോടെ വിളിച്ചവർ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട മുഹമ്മദിനെ കല്ലെറിയുന്ന, ക്രൂരമായി പീഡിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലെ പാറക്കല്ലിന്റെ ഭാരവും സുമയ്യ റളിയല്ലാഹു അൻഹയുടെ രക്തസാക്ഷിത്വവും നമ്മുടെ നബിയുടെ കവിളിലൂടെ ഒഴുകിയ രക്തവും. കണ്ണീരോടെ അല്ലാതെ നമുക്ക് ഈ ചരിത്രം കേട്ടിരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ കണ്ണീരാണ് ഇസ്ലാമിന്റെ അടിത്തറ. നമുക്ക് ആ ത്യാഗത്തിന്റെ നാളുകളിലേക്ക് തിരിച്ചു പോകാം. അള്ളാഹുവിന്റെ കൽപ്പന കിട്ടിയ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ സഫാമലയുടെ മുകളിലേക്ക് കയറി. അവിടുന്ന് തന്റെ ശബ്ദം ഉയർത്തിക്കൊണ്ട് വിളിച്ചു, യാ സ്വബാഹ, യാ സ്വബാഹ. അതൊരു സാധാരണ വിളിയായിരുന്നില്ല. മക്കയിൽ ശത്രുക്കൾ ആക്രമിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ വലിയൊരു അപകടം വരുമ്പോൾ മാത്രം ഗോത്രങ്ങളെ വിളിച്ചുകൂട്ടാൻ ഉപയോഗിക്കുന്ന അപായ സൂചനയായിരുന്നു അത്. മക്കയിലെ ഓരോ വീടുകളിലും ആ ശബ്ദമെത്തി. ആരോ സഫാ മലയിൽ കയറി വിളിക്കുന്നു. ജനങ്ങൾ ഓടിക്കൂടി. അബൂലഹബ് ഉൾപ്പെടെയുള്ള ഖുറൈശി പ്രമുഖർ അവിടെ എത്തി. മലമുകളിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, തങ്ങളുടെ വിശ്വസ്തനായ നുണ പറയാത്ത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. എല്ലാവരും വന്നു എന്ന് ഉറപ്പായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ഖുറൈശികളെ, ഈ മലയുടെ പിന്നിൽ നിങ്ങളെ ആക്രമിക്കാൻ ഒരു ശത്രു സൈന്യം തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ഒരേ സ്വരത്തിൽ ഒരൊറ്റ മനസ്സോടെ ആ ജനക്കൂട്ടം മറുപടി പറഞ്ഞു, അതെ, ഞങ്ങൾ വിശ്വസിക്കും. കാരണം നീ സത്യസന്ധനാണ്. ഇന്നുവരെ നീ നുണ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല. നീ അൽ അമീനാണ്. അവിടുത്തെ സ്വഭാവത്തിന് സമൂഹം നൽകിയ ആ സാക്ഷ്യപത്രത്തിന് ശേഷം അവിടുന്ന് തന്റെ യഥാർത്ഥ സന്ദേശം പ്രഖ്യാപിച്ചു. എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന കഠിനമായ ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്. അതുവരെ ഉണ്ടായിരുന്ന നിശബ്ദത പെട്ടെന്ന് മാറി. ആ ജനക്കൂട്ടം ഞെട്ടിത്തരിച്ചു. തങ്ങളുടെ ദൈവങ്ങളെ തള്ളിപ്പറയാൻ ഇവൻ തുനിഞ്ഞിരിക്കുന്നുവോ? പെട്ടെന്ന് അവിടുത്തെ പിതൃവ്യൻ അബൂലഹബ് മുന്നോട്ട് വന്നു. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നിരുന്നു. അവൻ ആക്രോശിച്ചു, തബ്ബല്ലക യാ മുഹമ്മദ് അലി ഹദാ ജമാഅത്തന. മുഹമ്മദേ, നിനക്ക് നാശം. ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയത്?
തന്റെ സ്വന്തം രക്തം പിതൃവ്യൻ പരസ്യമായി തന്നെ ശപിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം വേദനിച്ചു. എന്നാൽ അള്ളാഹു തന്റെ പ്രവാചകനെ വിട്ടുകൊടുത്തില്ല. അബൂലഹബിന് മറുപടിയായി അള്ളാഹു ഉടൻ തന്നെ സൂറത്തുൽ മസദ് തബ്ബത് യദാ അവതരിപ്പിച്ചു. അബൂലഹബിന്റെ കൈകൾ നശിക്കട്ടെ എന്ന് അള്ളാഹു തിരിച്ചു പറഞ്ഞു. ഇതായിരുന്നു തുടക്കം. മക്ക രണ്ടായി പിളർന്നു. അതുവരെ സ്നേഹിച്ചവർ ശത്രുക്കളായി. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെറുമൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്തിനായിരുന്നു ഇത്ര വലിയ ക്രൂരത? അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു. കഅബ അള്ളാഹുവിന്റെ ഭവനമാണെന്നും അവർക്കറിയാം. പിന്നെ എന്തായിരുന്നു പ്രശ്നം? പ്രശ്നം കേവലം വിശ്വാസമായിരുന്നില്ല, അത് അവരുടെ അഹങ്കാരമായിരുന്നു. ഒന്ന്, സമത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഇത് മക്കയിലെ പ്രമാണിമാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അബൂജഹലും അവന്റെ അടിമയായ ബിലാലും ഒരേ നിരയിൽ നിൽക്കുകയോ? കറുത്തവനും വെളുത്തവനും തുല്യരോ? അവരുടെ ജാതീയമായ അഹങ്കാരത്തിന് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. രണ്ട്, സാമ്പത്തികം. മക്ക അറേബ്യയുടെ കച്ചവട കേന്ദ്രമായിരുന്നു. കഅബയിലെ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളെ കാണാൻ വരുന്ന തീർത്ഥാടകരായിരുന്നു അവരുടെ വരുമാനം. വിഗ്രഹങ്ങളില്ലാതായാൽ തങ്ങളുടെ കച്ചവടം തകരുമെന്ന് അവർ ഭയന്നു. മൂന്ന്, നേതൃത്വം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അബൂജഹലിനും അബൂസുഫിയാനും തങ്ങളുടെ അധികാരം നഷ്ടപ്പെടും. അത് അവർക്ക് ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. അതുകൊണ്ടവർ തീരുമാനിച്ചു, ഇവനെ തകർക്കണം, ഇവന്റെ കൂടെയുള്ളവരെ ഇല്ലാതാക്കണം. ഖുറൈശികൾ ആദ്യം ലക്ഷ്യം വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയായിരുന്നില്ല. കാരണം അവിടത്തെ സംരക്ഷിക്കാൻ ബനു ഹാഷിം എന്ന ശക്തമായ തറവാടും അബൂ ത്വാലിബും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തിരിഞ്ഞത് പാവപ്പെട്ട ഗോത്രബലമില്ലാത്ത അടിമകളായ വിശ്വാസികൾക്ക് നേരെയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, ഉമയ്യത്ത് ഇബ്നു ഖലഫ് എന്ന ക്രൂരനായ യജമാനന്റെ അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. മക്കയിലെ പൊരിവെയിലത്ത് ഉച്ചസമയത്ത് ചുട്ടുപഴുത്ത മണലിൽ ബിലാലിനെ മലർത്തിക്കിടത്തും. എന്നിട്ട് അനങ്ങാൻ പോലും കഴിയാത്ത വിധം വലിയൊരു പാറക്കല്ല് ആ നെഞ്ചത്ത് എടുത്തു വയ്ക്കും. എന്നിട്ട് പറയും, മുഹമ്മദിനെ തള്ളിപ്പറയൂ, ലാത്തയെയും ഉസ്സയെയും ആരാധിക്കൂ. ശ്വാസം പോലും കിട്ടാത്ത ആ അവസ്ഥയിലും ചുണ്ടുകൾ അനക്കാൻ കഴിയാത്ത ആ വേദനയിലും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ തൊണ്ടയിൽ നിന്ന് ഒരേയൊരു വാക്ക് മാത്രമേ വന്നുള്ളൂ, അഹദ്, അഹദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്. ആ ദൃശ്യം കണ്ട് സഹിക്കാൻ കഴിയാതെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പണം കൊടുത്ത് ബിലാലിനെ മോചിപ്പിച്ചത്. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പിതാവ് യാസിർ റളിയല്ലാഹു അൻഹു, മാതാവ് സുമയ്യ റളിയല്ലാഹു അൻഹ, ഇവർക്ക് മക്കയിൽ സംരക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. അബൂജഹൽ അവരെ മക്കയിലെ മരുഭൂമിയിലിട്ട് ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന പീഡനം കണ്ട് കണ്ണു നിറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, സ്വബ്രൻ യാ ആലി യാസിർ ഫ ഇന്ന മൗഇദകുമുൽ ജന്ന. ക്ഷമിക്കൂ യാസിർ കുടുംബമേ, ക്ഷമിക്കൂ, നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗമാണ്. നബിക്ക് പോലും അവരെ ആ നിമിഷം രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അവസാനം അബൂജഹലിന്റെ ക്രൂരത അതിരുവിട്ടു. അവന്റെ കയ്യിലുണ്ടായിരുന്ന കുന്തം കൊണ്ട് അവൻ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ രഹസ്യഭാഗത്ത് കുത്തി. ഇസ്ലാമിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയ്ക്കു വേണ്ടി ഈ ഉമ്മത്തിലെ ആദ്യത്തെ രക്തസാക്ഷിത്വം ഷഹീദ് വഹിച്ചത് ഒരു സ്ത്രീയായിരുന്നു, സുമയ്യ റളിയല്ലാഹു അൻഹ. പിന്നാലെ പിതാവ് യാസിർ റളിയല്ലാഹു അൻഹുവും കൊല്ലപ്പെട്ടു. മകൻ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ അവർ തീയിലിട്ട് പൊള്ളിച്ചു.
ഖബാബ് ഇബ്നുൽ അർത്ത് റളിയല്ലാഹു അൻഹു ഇരുമ്പ് പണിക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ യജമാനത്തി പഴുപ്പിച്ച ഇരുമ്പ് കമ്പികൾ കൊണ്ട് അദ്ദേഹത്തിന്റെ തലയിലടിക്കുമായിരുന്നു. കനലുകൾ കൂട്ടിയിട്ട് അതിനു മുകളിൽ അദ്ദേഹത്തെ കിടത്തി. ആ കനലുകൾ അണഞ്ഞുപോയത് അദ്ദേഹത്തിന്റെ ശരീരത്തിലെ കൊഴുപ്പ് ഉരുകി വീണതുകൊണ്ടാണ് എന്ന് ചരിത്രത്തിൽ കാണാം. വർഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തന്റെ മുതുകിലെ പാടുകൾ കാണിച്ചു കൊടുത്തപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയിട്ടുണ്ട്. അടിമകളെ മാത്രമല്ല, മെല്ലെ മെല്ലെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെയും തിരിഞ്ഞു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ മുന്നിൽ സുജൂദിൽ കിടക്കുകയായിരുന്നു. അബൂജഹലും കൂട്ടരും അവിടെയിരുന്നു ചിരിക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ആരെങ്കിലും പോയി ഇന്നലെ അറുത്ത ആ ഒട്ടകത്തിന്റെ ചീഞ്ഞ കുടൽമാല എടുത്തുകൊണ്ടുവരുമോ ഇവന്റെ തലയിലിടാൻ? ദുഷ്ടനായ ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് അതെടുത്തുകൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോൾ ആ ഭാരമേറിയ വൃത്തികെട്ട കുടൽമാല അവിടുത്തെ കഴുത്തിനും ചുമലിനും മുകളിലായി ഇട്ടു. അവർ അത് കണ്ട് ആർത്തു ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തലയുയർത്താൻ പോലും കഴിഞ്ഞില്ല. ആരോ പോയി നബിയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. അന്ന് ഫാത്തിമ ചെറിയ കുട്ടിയാണ്. ആ മകൾ ഓടിവന്നു കരഞ്ഞുകൊണ്ട് തന്റെ ബാപ്പയുടെ ചുമലിൽ നിന്ന് ആ മാലിന്യങ്ങൾ എടുത്തു മാറ്റി. എന്നിട്ട് ആ ധിക്കാരികളായ ഖുറൈശികളോട് ദേഷ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയുയർത്തി. അവിടുന്ന് ആകാശത്തേക്ക് നോക്കി അവർക്കെതിരെ മൂന്ന് തവണ പ്രാർത്ഥിച്ചു. അന്ന് അവിടെ ചിരിച്ചവരെയെല്ലാം പിന്നീട് ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. മറ്റൊരിക്കൽ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോൾ തന്റെ വസ്ത്രം നബിയുടെ കഴുത്തിൽ ചുറ്റി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് അവനെ പിടിച്ചു തള്ളി മാറ്റി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയുന്നതിന്റെ പേരിൽ നിങ്ങളൊരു മനുഷ്യനെ കൊല്ലുകയാണോ? ഫിർഔനിന്റെ സദസ്സിൽ മൂസാ നബി അലൈഹിസ്സലാമിനു വേണ്ടി സംസാരിച്ച ആ വിശ്വാസിയുടെ അതേ വാക്കുകൾ. ഈ പീഡനങ്ങൾക്കിടയിലും ഇസ്ലാമിന് ആശ്വാസമായി രണ്ട് കരുത്തരായ വ്യക്തികൾ കടന്നുവന്നു. ഒന്ന് നബിയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു, രണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവരുടെ വരവോടെ മുസ്ലിങ്ങൾക്ക് കഅബയിൽ പരസ്യമായി നിസ്കരിക്കാൻ ധൈര്യം ലഭിച്ചു. മർദ്ദനം കൊണ്ട് കാര്യം നടക്കില്ലെന്ന് കണ്ടപ്പോൾ അവർ പ്രലോഭനവുമായി വന്നു. ഉത്ബത്ത് ബിൻ റബീഅ നബിയുടെ അടുത്ത് വന്നു പറഞ്ഞു, മുഹമ്മദ്, നിനക്ക് പണമാണോ വേണ്ടത്? ഞങ്ങൾ മക്കയിലെ ഏറ്റവും വലിയ ധനികനാക്കാം. പെണ്ണാണോ വേണ്ടത്? നിനക്കിഷ്ടമുള്ളവളെ വിവാഹം ചെയ്യിപ്പിക്കാം. അധികാരം വേണോ? ഞങ്ങളുടെ രാജാവാക്കാം. ഇതൊന്നും വേണ്ട, നിനക്ക് വല്ല രോഗവുമാണെങ്കിൽ ഞങ്ങൾ ചികിത്സിപ്പിക്കാം. നീ ഈ ദൈവങ്ങളെ തള്ളിപ്പറയുന്നത് ഒന്ന് നിർത്തിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാന്തനായി കേട്ടിരുന്നു. എന്നിട്ട് ഖുർആനിലെ സൂറത്തു ഫുസ്സിലത്തിലെ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ ഉൽബത്തിന്റെ മനസ്സ് മാറി. അവൻ തിരിച്ചുപോയി ഖുറൈശികളോട് പറഞ്ഞു, ഇത് കവിതയല്ല, ഇത് സിഹറല്ല, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കുക. പക്ഷെ അബൂജഹൽ സമ്മതിച്ചില്ല. അവസാനം അവർ ഏറ്റവും ക്രൂരമായ ആയുധം പുറത്തെടുത്തു, സാമൂഹിക ഭ്രഷ്ട്.
ബനു ഹാഷിം, ബനു മുത്തലിബ് ഗോത്രങ്ങളെ അബൂലഹബ് ഒഴികെ അവർ മക്കയിൽ നിന്ന് പുറത്താക്കി. ശിഅ്ബ് അബീത്വാലിബ് എന്ന മലയിടുക്കിൽ അവരെ ഉപരോധിച്ചു. ഖുറൈശികൾ കഅബയിൽ ഒരു കരാർ എഴുതി തൂക്കി. മുഹമ്മദിന്റെ കുടുംബവുമായി ആരും കച്ചവടം ചെയ്യരുത്, വിവാഹം കഴിക്കരുത്, സംസാരിക്കരുത്, ഭക്ഷണം കൊടുക്കരുത്. മൂന്ന് വർഷം. പ്രിയപ്പെട്ടവരെ, മൂന്ന് വർഷമാണ് ആ ഉപരോധം നീണ്ടുനിന്നത്. പട്ടിണി കൊണ്ട് മുസ്ലിങ്ങൾ വലഞ്ഞു. പച്ചിലകളും മരത്തിന്റെ തോലുകളും വരെ അവർ തിന്നു. വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ ശബ്ദം മലയിടുക്കിൽ നിന്ന് മക്കയിലേക്ക് കേൾക്കാമായിരുന്നു. അത്രയും സമ്പന്നയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ പട്ടിണി കിടന്നു. പക്ഷെ ആരും, ഒരാൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവസാനം അള്ളാഹുവിന്റെ സഹായം വന്നു. കഅബയിൽ തൂക്കിയ ആ കരാർ പത്രം ചിതൽ തിന്നുപോയി. അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന വരിയൊഴികെ ബാക്കിയെല്ലാം മാഞ്ഞുപോയി. നല്ലവരായ ചില ആളുകൾ ഇടപെട്ട് ആ ഉപരോധം അവസാനിപ്പിച്ചു. ഉപരോധം കഴിഞ്ഞ് പുറത്തിറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരുന്നത് വലിയ ദുരന്തങ്ങളായിരുന്നു. അവിടുത്തെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന പിതൃവ്യൻ അബൂ ത്വാലിബ് മരണപ്പെട്ടു. ഖുറൈശികൾക്ക് നബിയെ ആക്രമിക്കാൻ ധൈര്യം കിട്ടി. അധികം വൈകാതെ അവിടുത്തെ എല്ലാമായിരുന്ന ആശ്വാസത്തിന്റെ തണലായിരുന്ന പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. ഈ വർഷത്തെ ചരിത്രത്തിൽ ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്നാണ് വിളിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ തളർന്നുപോയി. മക്കക്കാർ മുഖം തിരിച്ചപ്പോൾ അവിടുന്ന് പ്രതീക്ഷയോടെ ത്വായിഫിലേക്ക് പോയി. മക്കയിൽ നിന്ന് അകലെയുള്ള ത്വായിഫിലെ സഖീഫ് ഗോത്രം തന്നെ സ്വീകരിക്കുമെന്ന് അവിടുന്ന് കരുതി. കൂടെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു മാത്രം. പക്ഷെ ത്വായിഫ് മക്കയേക്കാൾ ക്രൂരമായിരുന്നു. അവിടുത്തെ നേതാക്കൾ നബിയെ പരിഹസിച്ചു. തെരുവ് ഗുണ്ടകളെയും കുട്ടികളെയും വിട്ട് അവർ നബിയെ കല്ലെറിഞ്ഞു. മൈലുകളോളം അവർ നബിയെ ഓടിച്ചു. അവിടുത്തെ കാലുകളിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങി ചെരുപ്പിൽ തളം കെട്ടി. നടക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ അവർ എഴുന്നേൽപ്പിച്ചു വീണ്ടും എറിയും. സെയ്ദ് റളിയല്ലാഹു അൻഹു തന്റെ ശരീരം കൊണ്ട് നബിയെ മറച്ചുപിടിക്കാൻ നോക്കി. അദ്ദേഹത്തിന്റെ തലപൊട്ടി ചോരയൊലിച്ചു. അവസാനം ഒരു തോട്ടത്തിൽ അവർ അഭയം തേടി. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ആ ദുആ: അള്ളാഹുവേ, എന്റെ ബലഹീനതയെക്കുറിച്ച് നിന്നോട് ഞാൻ പരാതിപ്പെടുന്നു. നീ എന്നെ ആർക്കാണ് വിട്ടുകൊടുക്കുന്നത്? എന്നെ ദ്രോഹിക്കുന്ന ശത്രുക്കൾക്കോ അതോ എന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത ബന്ധുക്കൾക്കോ? റബ്ബേ, നിനക്ക് എന്നോട് ദേഷ്യമില്ലെങ്കിൽ എനിക്കിതൊന്നും ഒരു വിഷയമല്ല. ആ സമയത്ത് മലകളുടെ മലക്ക് മലക്കുൽ ജിബാൽ ജിബ്രീൽ അലൈഹിസലാമുമായി അവിടെയെത്തി. മലക്ക് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ഈ രണ്ട് മലകൾക്കിടയിൽ വെച്ച് ഈ ത്വായിഫുകാരെ ഞാൻ ഞെരുക്കിക്കൊല്ലാം. ആ വേദനയിലും ചോരയൊലിക്കുന്ന ശരീരവുമായി നിന്നുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രവാചകൻ പറഞ്ഞു, വേണ്ട, അള്ളാഹു ഇവരുടെ പരമ്പരയിലെങ്കിലും അവനെ മാത്രം ആരാധിക്കുന്നവരെ ജനിപ്പിച്ചേക്കാം. ഞാൻ അവരോട് ക്ഷമിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു ഹൃദയമാണത്! തന്നെ കൊല്ലാൻ വന്നവരോട് പോലും കരുണ കാണിക്കുന്ന പ്രവാചകൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ത്വായിഫിൽ നിന്ന് മടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുകയായിരുന്നു. ഭൂമിയിൽ എല്ലായിടത്തും വാതിലുകൾ അടഞ്ഞു. മക്കയില്ല, ത്വായിഫില്ല, ഖദീജയില്ല, അബൂ ത്വാലിബില്ല. എന്നാൽ ഭൂമിയിലെ വാതിലുകൾ അടയുമ്പോൾ അള്ളാഹു ആകാശത്തിന്റെ വാതിലുകൾ തുറന്നുകൊടുക്കും.
ആ സങ്കടത്തിന്റെ പാരമ്യത്തിലാണ് അള്ളാഹു തന്റെ ഹബീബിനെ തന്റെ അടുത്തേക്ക് ക്ഷണിക്കുന്നത്. അതെ, ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുത യാത്ര ഇസ്രാഉം മിഅ്റാജും. ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖുമായി വരുന്നു. മക്കയിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾക്ക് മുകളിൽ അള്ളാഹുവിന്റെ സന്നിധിയിലേക്കും നടത്തിയ ആ രാപ്രയാണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടോ? അവിടെ വെച്ച് എന്താണ് സംസാരിച്ചത്? നമുക്ക് സമ്മാനമായി ലഭിച്ച അഞ്ച് നേരത്തെ നിസ്കാരം എങ്ങനെയാണ് നിർബന്ധമായത്? ഇൻഷാ അല്ലാഹ് ആകാശലോകത്തെ ആ അത്ഭുത വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവേ, ഞങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച ത്യാഗത്തിന്റെ ഒരംശമെങ്കിലും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ. ആ പ്രവാചകനെ ജീവനേക്കാൾ സ്നേഹിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അവിടുത്തെ ക്ഷമയും കാരുണ്യവും ഞങ്ങളുടെ ജീവിതത്തിലും പകർത്താൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.